ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ അമ്പലപ്പടി പുല്ലൂരിലെ പട്ടികജാതി ശ്മശാനഭൂമി കയ്യേറ്റത്തിനെതിരെ ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിന്ന് ചെന്നവർക്ക് പ്രാർത്ഥന നടത്താൻ കഴിയാത്ത രീതിയിൽ, ആ കുഴിമാടങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാത്ത രീതിയിൽ അത് നശിപ്പിച്ചവർ, അതിനെന്ത് സമാധാനമാണ് പറയാനുള്ളത്? എന്തിന്റെ പേരിൽ ന്യായീകരിച്ചാലും അത് ന്യായീകരണമാകില്ല. ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് രാഷ്ട്രീയ നേതാക്കന്മാരെ കൊണ്ടുവന്ന് അവിടെ സമരം നടത്തിയിട്ട് കാര്യമില്ല. അവിടെ നശിപ്പിച്ച കുഴിമാടങ്ങൾക്ക് എന്ത് സമാധാനമാണ് ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും പറയാനുള്ളത്? അത് ആ പാവങ്ങളോട് പറയണം. ബഹുമാനപ്പെട്ട എംഎൽഎ ഉൾപ്പെടെയുള്ള ആളുകൾ, ദളിത് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ ഞങ്ങളവിടെ പോയപ്പോ പറഞ്ഞത്, ഈ ഭൂമിക്ക്, ഈ 70 സെന്റ് ഭൂമി, വർഷങ്ങളോളമായി ഈ കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഭൂമിക്ക് യാതൊരു വിധ രേഖയും റവന്യൂ വകുപ്പിന്റെ കയ്യിലില്ല എന്നാണ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. അതായത് ഒരു രേഖയും ഈ കുടുംബങ്ങൾക്ക് അവിടെ ശ്മശാനമാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നതിനില്ല. എംഎൽഎ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇതുവരെ വർഷങ്ങളായി ഉപയോഗിക്കുന്ന, അവര് മറവ് ചെയ്യുന്ന ഭൂമിയാണ്. നിങ്ങൾ കണ്ടില്ലേ, 2 മാസം മുമ്പ് അടക്കം ചെയ്ത കുഴിമാടം വരെ ജെസിബി ഉപയോഗിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. 2.5 മാസമേ ആയിട്ടുള്ളൂ. അവിടെ വെച്ച റീത്ത് പോലും കരിഞ്ഞു പോയിട്ടില്ല. അതുവരെ ഇളക്കി പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ
ദിവസങ്ങൾക്ക് മുമ്പാണ് വണ്ടൂർ അംബേദ്കർ കോളേജിന് പിറകുവശത്തുള്ള പുല്ലൂർ നിവാസികൾ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ശ്മശാനഭൂമി ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി നിരത്തിയത്. സംഘടന വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരേശൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം ചന്ദ്രൻ, സി രവിദാസ്, കാപ്പിൽ മുരളി, പി കുഞ്ഞൻകുട്ടി, വി കുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.